Ponnani K M C T കോളേജിൽ ഒരു B J P സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വിധത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല, കയറിക്കൂടാന്ന് ഇട്ട് അവിടെ പ്രചരണം നടത്താനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏഹ് വലിയ രസം. പക്ഷേ ഒരു വിധത്തിൽ ഈ കുട്ടികളാണ് കയറ്റണില്ല. B J P go back, പോകണം, ഇങ്ങോട്ട് പറ്റൂല എന്ന്. കാരണം ഇവിടെ രാഷ്ട്രീയം പറ്റൂല എന്ന് പറഞ്ഞ്. പക്ഷേ അവളുണ്ടല്ലോ ഇതിൻ്റെ അവസാനത്തിൽ, വീഡിയോൻ്റെ അവസാനത്തിൽ ഒരു കാര്യമുണ്ട്. ഏഹ് അവൾ പിന്നെ ന്യൂസിലൊക്കെ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം.
Malappuram Kuttippuram K M C T law കോളേജിലെത്തിയ പൊന്നാനിയിലെ N D A സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ വിദ്യാർത്ഥികൾ തടഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥി കോളേജിലെത്തിയത്. വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതോടെ സ്ഥാനാർത്ഥി മടങ്ങിപ്പോയി. കോളേജിൽ രാഷ്ട്രീയം അനുവദിക്കില്ലെന്ന് പറഞ്ഞ് എം എസ് എഫ് പ്രവർത്തകരാണ് തടഞ്ഞതെന്ന് ബി ജെ പി ആരോപിച്ചു.
അവൾ വിചാരിച്ച് അവിടെ വന്നിട്ടാണ് പ്രചരണം നടത്തുക. പ്രചരണം നടത്തുക എന്ത് തന്നെ മണ്ണാങ്കട്ടായാലും അവിടെ പിന്നെ അവർ പറഞ്ഞ എന്താ അറിയെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങളൊന്ന് കേൾക്ക്. ഓള് പറയണേ,
അവിടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന എം എസ് എഫ് അവരവിടെ തടസ്സം സൃഷ്ടിക്കുകയും വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് ഞാനിതിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇതൊരു സൂചന നൽകുകയാണ് അവർ. അതായത് അവർ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അത് അപകടകരമാണ്.
ഓളിതിന് നിയമപരമായിട്ടൊന്ന് പോകാൻ പോകണം. നിയമപരമായിട്ട് പോയിട്ട് കാര്യമില്ല മോളെ. എന്താ അറിയോ, ഒരു കോളേജ് ആകുമ്പോൾ കോളേജിൻ്റെതായ ബൈ ലോസുകളുണ്ടാവും, നിയമങ്ങളുണ്ടാവും. അപ്പോൾ അത് പ്രകാരമായിട്ട് കോളേജിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇനി കടല കച്ചവടം ചെയ്യാനാണ് വേണ്ടി വിചാരിച്ചോളി, അതിനാണെങ്കിലും കോളേജിന് പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എത്ര വലിയതായാലും വേണ്ടിയില്ല, പെർമിഷൻ ഇല്ലാതെ കയറാൻ പറ്റില്ല. അത് ഇനി എന്ത് തന്നെ ആയാലും മന്ത്രിയാ തിന്ത്രി ആരാണെങ്കിലും കോളേജിൻ്റെ മാനേജ്മെൻറ്റ് പെർമിഷൻ ഇല്ലാതെ ഒരു കോളേജിലേക്കും കയറ്റൂല. കാരണം അവിടെ പ്രയോറിറ്റി കുട്ടികൾക്കും അവിടുത്തെ മാനേജ്മെൻറ്റിനുമാണ്. അതേപോലെ മാനേജ്മെൻറ്റ് എന്ത് പറയുന്നു അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് അതാ അങ്ങനെയാണ് അതിൻ്റെ നിയമങ്ങൾ. അവർ പറഞ്ഞ് ഞാനിതിന് നിയമപരമായിട്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല മാഡം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ, നിങ്ങൾ ഏത് പാർട്ടി ആയാലും കുഴപ്പമില്ല, ഒരു കെ എം സി ടി പോലത്തെ ഒരു കോളേജിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റ് പെർമിഷൻ എടുക്കാതെ നമ്മളവിടെ കയറാൻ പാടില്ല. ആദ്യം അത് മനസ്സിലാക്കുക. അല്ലാതെ നമ്മളൊരു പാർട്ടി, നമ്മൾ ബി ജെ പി പാർട്ടി അല്ലെങ്കിൽ നമ്മൾ ഏത് തന്നെ പാർട്ടി ആയാലും കോളേജിലെ മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ എന്ത് നിയമത്തിന് നിങ്ങൾ ആക്ഷൻ എടുത്തിട്ട് ഒരു കാര്യമില്ല അതിന്. കാരണം ഓരോ കോളേജിലും അതിൻ്റെതായ ബൈ ലോസ് ഉണ്ടാവും. ആ ലോ പ്രകാരമായിരിക്കും ആ കോളേജ് വർക്ക് ചെയ്യുക. അപ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ എന്ത് തന്നെ അവിടെ പോയിട്ട് ഇതായിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കടലമുട്ടായി വിൽക്കാൻ പോകണമെന്ന് വിചാരിച്ചോളി, അതിനും നിങ്ങൾ അവിടെ കോളേജിൻ്റെ പെർമിഷൻ എടുക്കണം. അല്ലാതെ നിങ്ങളിങ്ങനെ ഇതൊന്നും മാഞ്ഞാളം കളിയൊന്നും അവിടെ നടക്കൂല.
ഇതൊക്കെയാണ് ജനാധിപത്യ വിശ്വാസികളും ജനാധിപത്യവും തമ്മിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെ മനസ്സിൽ ഏതൊരു ജനാധിപത്യ വിശ്വാസിയും ഇന്നും ചിന്തിക്കുന്നത്, ഇന്ന് നമ്മളെ ബി ജെ പി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഫാസിസത്തിൻ്റെ മഹാമുഖങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സമയത്തും ബി ജെ പിയുടെ ഭരണം നമ്മൾ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. പറയാതെ പറയുന്നുണ്ട് ബി ജെ പിക്കാർ പോലും, അവർക്ക് പോലും ഈ ഒരു ഭരണത്തിൽ ഒരു പക്ഷേ യഥാർത്ഥ ജനാധിപത്യ വിശ്വാസികൾക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രയാസഘട്ടത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര ഭരണവും കേരള ഭരണവും ഒക്കെ ഇന്ന് സാധാരണക്കാരൻ്റെ ജീവിതം ഒരുപാട് ദുരിത സ്വപ്നങ്ങളായി ദുരിതത്തിലൂടെ കയത്തിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനസ്സിൽ ജനങ്ങളെ ഇത്രയും പ്രയാസങ്ങൾ അലട്ടുമ്പോൾ ഇവർ പോലത്തെ ആളുകൾ വന്നിട്ട് വോട്ട് ചോദിക്കുന്നു. പക്ഷേ ശരിക്കും ജനാധിപത്യപരമായിട്ട് ഒരാൾ വോട്ട് ചോദിക്കാൻ വന്നാൽ അവരെ കയറ്റിവിടണം എന്ന് തന്നെയാണ്. പക്ഷെ ശരിക്ക് ഇത്തരത്തിൽ ഒരു ആൾ നമ്മളെ കോളേജിലേക്കൊക്കെ വരുമ്പോൾ അവരെ നമ്മളവിടുത്തെ ചിലപ്പോൾ അവിടെ ഒരുപാട് പാർട്ടികളും ഒക്കെ ഉണ്ടാവും, രാഷ്ട്രീയക്കാർ ചില കോളേജുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും ഇത്തരത്തിലൊരാൾ വരുമ്പോൾ ആ കോളേജിലേക്ക് നമ്മൾ കയറ്റി വിടണം എന്ന് തന്നെയാണ്. അത് ഇനിയിപ്പോൾ ബി ജെ പി ആണെങ്കിലും ഏത് പാർട്ടിക്കാരാണെങ്കിലും കയറ്റി വിടണം എന്നാണ്. പക്ഷേ ഇവർ അവിടെ മാനേജ്മെൻറ്റിനോട് പെർമിഷൻ എടുക്കാതെയാണ് ഈ ബി ജെ പി പ്രതിനിധി അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കയറ്റി വിടാതിരുന്നതും. അല്ലാതെ പ്രശ്നം ഉണ്ടായിട്ടോ ഒന്നുമല്ല. നിങ്ങൾ അവരിടക്കിടക്ക് പറയുന്നുണ്ട്, നിങ്ങൾ മാനേജ്മെൻറ്റിനോട് പെർമിഷൻ എടുത്തോളൂ, പെർമിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ജനങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമിച്ചുകൊണ്ടും ഒരുപാട് വെറുത്തിട്ടുണ്ട്. കാരണം ഈ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് ഭരണങ്ങളൊക്കെ കുട്ടികളുടെ മനസ്സിലും രാഷ്ട്രീയ മനസ്സുകളിലും ഇത്രയും പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും അറിയാതെ നമ്മൾ ഇപ്പം യഥാർത്ഥ സിറ്റുവേഷൻ യഥാർത്ഥത്തിൽ അവിടേക്ക് അവരെ ഈ ഒരു മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് കയറ്റി വിടാത്തതാണ്. പക്ഷേ എന്നിരുന്നാലും ആദ്യ നിമിഷത്തിൽ ഞാനാണെങ്കിലും ഇത് കണ്ടപ്പോൾ ഒരു പക്ഷേ മാനസികമായിട്ട് നമുക്ക് ഒരു മന മനം മടുക്കുന്നുണ്ടല്ലോ. ബി ജെ പിയുടെ ഈ ദുർഭരണത്തിൽ നമ്മൾ ഒരുപാട് മനം മടുത്തു പോയിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. ജനങ്ങളൊക്കെ ഇത്രയും ബി ജെ പി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലോ എന്നായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാരും സംഘിമാർക്കും പറയാനുള്ളത്. പക്ഷേ ഇത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ദേശസ്നേഹമാണ് ഇതിൽ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് ഗോൾവാൾക്കറിൻ്റെയും അതുപോലെ തന്നെ വിചാരധാരയുടെയും ആ ഒരു ട്രാക്കിൽ മാത്രം പോകുന്ന ഇവർക്ക് ഇത് ഇങ്ങനെയൊക്കെ തന്നെ അവരെ കൊണ്ടുഎത്തിക്കാൻ കഴിയുള്ളൂ. ഒരിക്കലും മാറി ചിന്തിക്കാൻ കഴിയില്ല. ബി ജെ പിയിൽ തൃശ്ശൂരങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സുരേഷ് ഗോപി കുറേ ദിവസങ്ങളായിട്ട് ഊര് തെണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ എന്താ കാണാം. കാരണം ഓരോ മനുഷ്യരെയും അത്രയും വിഷമിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര രീതിയൊക്കെ. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിന്നെ പ്രചരണ സമയത്ത് തന്നെ ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു മനസ്സുകൊണ്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളൊക്കെ പലരും വെറുപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്നാണ് അദ്ദേഹം അടുത്ത ജന്മത്തിൽ ജനിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടത്. പക്ഷേ അദ്ദേഹം ബ്രാഹ്മണനായിട്ട് ജനിക്കോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു വിദ്വേഷ മനസ്സ് അത് ഒരുപാടായിട്ട് ജനങ്ങളെ കുത്തി നേ നോവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഈ ഒരു സമയത്ത് പല കോലവും കെട്ടിയായിരിക്കാം. അപ്പോൾ ഓക്കെ, ജനാധിപത്യ വിശ്വാസികളൊക്കെ ഒന്നിക്കണം, നമ്മൾ ഈ രാജ്യത്ത് ഫാസിസത്തെ കെട്ടുകെട്ടിക്കണം എന്ന് തന്നെയാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.